എൻ്റെ പേര് സിസ്റ്റർ മേരി ബോണ ലോറൻസ്. ഞാൻ ഇറ്റലി ആസ്ഥാനമായുള്ള ഫ്രാൻസിസ്കൻ ഇമ്മാക്കുലറ്റൈൻ സിസ്റ്റേഴ്സിലെ ഒരു സഭാംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഞാൻ ഈ കോൺഗ്രിഗേഷനിലേക്ക് ചേരുന്നത്. ഞാൻ കൊല്ലം രൂപതയിലെ വാടി ഇടവകക്കാരത്തിയാണ്. എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ കോൺഗ്രിഗേഷനെ കുറിച്ച് ഞാൻ അറിയുന്നത്. അതിനുമുമ്പ് കുഞ്ഞിലെ തന്നെ എനിക്ക് സിസ്റ്റർ ആകാനായിട്ട് താല്പര്യമുണ്ടായിരുന്നു. അത് എന്നെ പഠിപ്പിച്ച ഒരു സിസ്റ്ററിനെ കണ്ടിട്ട് സിസ്റ്ററിനെ പോലെ ആകണമെന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റെ ഉള്ളിൽ വന്നത്. ഞാൻ ഈ ഗൈഡ്സിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നെ എപ്പോഴും മുന്നിൽ നിർത്തിക്കൊണ്ട് ഓരോന്നും ചെയ്യിക്കാനായിട്ട് സിസ്റ്റർ എപ്പോഴും എനിക്ക് പ്രോത്സാഹനം തരുമായിരുന്നു. അപ്പൊ ആ ഒരു പ്രോത്സാഹനമാണ് എനിക്ക് ആ സിസ്റ്ററിനെ പോലെ തന്നെ ആകണമെന്നുള്ള ആഗ്രഹം എന്നിൽ വന്നത്. എനിക്ക് കോൺഗ്രിഗേഷനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താണ് ഒരു സിസ്റ്റർ അല്ലെ സന്യാസ ജീവിതത്തെ കുറിച്ചൊന്നും എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പച്ചനോടും അമ്മച്ചിയോടും വിവരം പറഞ്ഞപ്പോൾ, ഞങ്ങൾ മൂന്ന് മക്കളാണ്, എനിക്ക് രണ്ട് സഹോദരങ്ങളാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു പെൺമകളായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പച്ചന് വളരെ സങ്കടമായിരുന്നു. അപ്പച്ചൻ എനിക്കൊരു ആൻസറും തന്നില്ല. അങ്ങനെ ഞാൻ I T I പഠിക്കാൻ പോയി, ഇലക്ട്രോണിക്സ്. അന്നൊക്കെ I T I പഠിക്കാന്ന് പറയുമ്പോൾ അതും ഗവൺമെന്റിൽ കിട്ടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വളരെ വലിയ കാര്യമാണ്. അങ്ങനെ അത് പഠിക്കാൻ തുടങ്ങി. പിന്നെയും എനിക്കെന്തോ എൻ്റെ ഉള്ളിൽ ആ ഒരു ദൈവവിളി ഇങ്ങനെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതിയായിരുന്നു. അപ്പൊ എൻ്റെ അപ്പച്ചൻ്റെ പെങ്ങള് എന്ത് പറഞ്ഞാലും അപ്പച്ചൻ കേൾക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അപ്പച്ചൻ്റെ പെങ്ങള് ടീച്ചറാണ്, വരാപ്പുഴ രൂപതയിലെ സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു അന്ന്. അപ്പൊ ആന്റിക്ക് ഞാൻ ഒരു എഴുത്തെഴുതി, എനിക്കിങ്ങനെ ഒരു താല്പര്യമുണ്ട്, പക്ഷേ അപ്പച്ചൻ അതിന് ആൻസർ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആന്റിയാണ് അപ്പച്ചൻ്റെ അടുത്ത് എഴുത്തെഴുതി പറഞ്ഞത്, എന്താണോ അവളുടെ ഇഷ്ടം അത് അത് ചെയ്യാനായിട്ട് അനുവദിക്കുക എന്ന് പറഞ്ഞ് എഴുതിയതിന് ശേഷമാണ് അപ്പച്ചൻ എന്നോക്ക് ഇതിന് അനുവാദം തന്നത്. അങ്ങനെ അന്ന് ഫോർട്ട് കൊച്ചിയിലായിരുന്ന എൻ്റെ ഈ സഭയെ ആന്റി തന്നെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പൊ ആന്റി വഴിയാണ് ഞാൻ ഈ കോൺഗ്രിഗേഷനിലേക്ക് വരുന്നത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നൊക്കെ പറയുമ്പോൾ കൊച്ചിയും കൊല്ലവും വളരെ ദൂരമാണെന്ന്, ഇവിടെ എങ്ങനെ എത്തിച്ചേർന്നു എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ ഇന്ന് കരുതുന്നു. രണ്ടു വർഷം ഇവിടെ ഇന്ത്യയിലെ ഫോർമേഷൻ ശേഷം വീണ്ടും ഇറ്റലിയിലേക്ക് ആയിരുന്നു എൻ്റെ ഫോർമേഷൻ ഞാൻ പോയത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എനിക്ക് സഭാവസ്ത്രം കിട്ടുന്നത്. അതിനുശേഷമാണ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ തുടങ്ങിയത്. അപ്പൊ അന്ന് അന്നും ഇന്നുമൊക്കെ അവിടെ ഇറ്റാലിയൻ ഇറ്റലിയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും എല്ലാവരും ഡ്രൈവിംഗ്, എല്ലാവരും ആണെന്നോ പെണ്ണെന്നോ ഇല്ലാതെ എല്ലാവരും ഡ്രൈവിംഗ് ചെയ്യുന്നവരാണ്. പിന്നെ അവിടുത്തെ റോഡുകളും വാഹനങ്ങളും ഒക്കെ എന്നും എനിക്കൊരു ആശ്ചര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് നല്ല ഡ്രൈവിംഗ് ചെയ്യാൻ നല്ല സ്മൂത്തായ സ്ഥലങ്ങളായിരുന്നു. അത് തന്നെ എനിക്ക് വളരെ ഒരു ഹരം ആയിരുന്നു അത് കാണാനും വണ്ടി ഓടിക്കാനും ഒക്കെ. വീണ്ടും തിരിച്ചിവിടെ രണ്ടായിരത്തിൽ ഞാൻ എത്തുമ്പോൾ ഞങ്ങള് ഒരു ഫ്രാൻസിസ്കൻ സഭ എന്ന് പറയുമ്പോൾ തന്നെ നമ്മള് ഒരു പാവപ്പെട്ട സഭയാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനങ്ങളൊന്നും ഇല്ല, സ്വന്തമായിട്ട് ഒരു സ്ഥാപനവും ഇന്നുവരെ ഇല്ല ഞങ്ങൾക്ക്. എന്നിരുന്നാലും ദൈവം ഞങ്ങളെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ ഫൗണ്ടറിന്റെ ആഗ്രഹം വിദ്യാഭ്യാസം, അതായത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ മുൻകരുതൽ, അതായത് കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഫൗണ്ടർ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു കപ്പൂച്ചിൻ വൈദികനാണ് ഞങ്ങളുടെ ഫൗണ്ടർ. അങ്ങനെ ഞങ്ങൾക്ക് എവിടെ ഏത് രൂപതയിലും ഞങ്ങളുണ്ടെങ്കിലും അവിടെ ഞങ്ങൾ വിദ്യാഭ്യാസത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. എല്ലാ സ്കൂളുകളിലും, രൂപതകളുടെ സ്കൂളുകളിലും ഞങ്ങളുടെ സിസ്റ്റേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, നോർത്തിലായാലും ഇവിടെ സൗത്തിലായാലും. അത് രണ്ടായിരത്തി ആറ് മുതലാണ് ഞാൻ ഈ വയലാറിലെ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിൽ അധ്യാപികയായിട്ട് ചേരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ആറ് കഴിഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ടില് വീണ്ടും എനിക്ക് കൊച്ചിയിലേക്ക് ട്രാൻസ്ഫർ കിട്ടി. അവിടെ കുറച്ച് വർഷം കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെയാണ് തിരിച്ചു വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ രണ്ടായിരത്തി മൂന്ന് ഡിസംബറിൽ ഞങ്ങൾക്ക് ഈ സ്കൂളിലേക്ക് ഞങ്ങളുടെ കൊച്ചി രൂപത കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ മാനേജർ ആന്റണി അച്ഛൻ ഞങ്ങൾക്ക് ഒരു ടാറ്റയുടെ മാജിക് എന്ന് പറഞ്ഞൊരു വാൻ, ഒരു പത്ത് സീറ്റിന്റെ വാൻ ഞങ്ങൾക്ക് നൽകി. അപ്പൊ അത് ഉദ്ദേശിച്ചത് ഇത് മാത്രമാണ്. ഞങ്ങളുടെ ഈ പ്രദേശം ഒരു ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടുത്തെ കുട്ടികളൊക്കെ ഏതാണ്ട് ഉൾ ഉൾപ്രദേശങ്ങളിലാണ് അവര് താമസിക്കുന്നത്. വന്നെത്തിച്ചേരണമെങ്കിൽ ഓട്ടോ ഓട്ടോ വേണം. ഓട്ടോയ്ക്കാണെങ്കിൽ പലരും ഓട്ടോ കൂലി ആയിരം, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ മേടിക്കുന്നത്. അപ്പൊ അതൊക്കെ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ വണ്ടി കിട്ടിയപ്പോഴ് ഞങ്ങള് അച്ഛന്റെ നിർദ്ദേശപ്രകാരം തന്നെ കുറച്ച് പൈസ, അതായത് നമുക്ക് ഈ വണ്ടി ഓടുന്നതിനുള്ള പെട്രോൾ ഒഴിക്കാൻ വേണ്ടിയുള്ള പൈസ തരാൻ പറ്റുന്നവരുടെ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ മറ്റുള്ളവരെ, കുറെ അധികം പേരും ഫ്രീ ആയിട്ടാണ് വണ്ടിയിൽ വരുന്നത്. കുറച്ച് പേര് കഴിവുള്ളവര് കുറച്ച് പൈസ തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ആദ്യം ഞാൻ അധ്യാപികയായിരുന്ന സമയത്ത് ഞാൻ തന്നെയായിരുന്നു ഫുള്ളായിട്ട് വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം HM ആയിട്ട് പ്രൊമോഷൻ കിട്ടിയപ്പോൾ ഒരുപാട് തിരക്കാണ്. എൽ പി സ്കൂളിൽ HM എന്ന് പറയുമ്പോൾ പ്യൂൺ മുതൽ HM വരെയുള്ള പണികളെല്ലാം ചെയ്യേണ്ടത് HM ആണ്. അതുകൊണ്ട് തന്നെ സമയം തികയത്തില്ല കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. അപ്പോൾ നമുക്കൊരു സഹായിയുണ്ട്, ഇവിടെ അടുത്ത് ഈ ഇടവകയിൽ തന്നെയുള്ളൊരു ബെന്നി സഹോദരനാണ്. അപ്പം ആ സഹോദരനാണ് ഇപ്പം വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കിട്ടുന്ന സമയം ഞാനിവിടെ ഉണ്ടെങ്കിലും ഞാൻ പോയി കുട്ടികളെ കൊണ്ടുവരാനും കുട്ടികളെ കൊണ്ടാക്കാനും പോകാറുണ്ട്. അപ്പൊ ഇത് മറ്റുള്ളവർക്കൊരു സഹായം, ഒരു ചാരിറ്റി എന്ന രീതിയിലാണ് ഇതിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റ് പാരൻസിനായാലും നമ്മുടെ പി ടി എക്കാർക്കായാലും എല്ലാവർക്കും വളരെ സന്തോഷമാണ്. അതിൽ നമ്മുടെ കുട്ടികളെ അത് ജാതിഭേദ മതമന്യേ പഠിപ്പിച്ചെടുക്കുക എന്നത് നമ്മളുടെ കടമയാണ്. അപ്പൊ കുട്ടികൾക്ക് അക്ഷരം പകർന്നു കൊടുക്കുന്നതോടൊപ്പം തന്നെ കുട്ടികൾക്കും അറിയാം അവര് വീട്ടിൽ നിന്ന് കുറച്ച് പൈസ തന്ന് മാത്രമാണ് ഇങ്ങോട്ട് വരുന്നതെന്നും ഈ വണ്ടി അവർക്ക് ഫ്രീ ആയിട്ടാണെന്നും ഒക്കെ കുട്ടികൾക്കും അറിയാം. അപ്പൊ അത് അവരിലും ഒരു മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു നല്ല മനസ്സ് വളർത്തിയെടുക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം ദൈവം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരു ദിവസം എല്ലാ പണികളും ചെയ്യാനുള്ള ആരോഗ്യവും കർത്താവ് തരുന്നുണ്ട്. അതിന് ദൈവത്തിന് എപ്പോഴും നന്ദിയുള്ളതായിരിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
കഴിഞ്ഞ വർഷമാണ് ഞാൻ സിസ്റ്ററിന്റെ കീഴിൽ വർക്ക് ചെയ്യാനായി ഈ സ്കൂളിലേക്ക് കടന്നു വന്നത്. സിസ്റ്ററിന്റെ ഒരു പ്രത്യേകത, ഞാനും സിസ്റ്റർ ഒരേ കാലം, സിസ്റ്റർ HM ആയി ചാർജ് എടുത്ത വർഷം തന്നെയാണ് ഞാനും ഈ സ്കൂളിൽ ചാർജ് എടുത്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സ്കൂളിലെ ആദ്യത്തെ പ്രിൻസിപ്പൾ സിസ്റ്റർ തന്നെയാണ്. നമുക്ക് ഏതൊരു കാര്യത്തിലും വിശ്വസിച്ച് സമീപിക്കാവുന്ന, ഏവർക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് സിസ്റ്ററിൻ്റേത്. വന്ന അന്നു മുതൽ എല്ലാ കാര്യങ്ങളിലും ഒരു ജൂനിയർ എന്ന വേർതിരിവൊന്നും ഇല്ലാതെ ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതാണ് സിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാ ദിവസവും ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ നിന്നാണ് ഞങ്ങളുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. സാം നയൻറ്റി വൺ ഇടവക മധ്യസ്ഥനായ ഫ്രാൻസിസ് സേവ്യറിനെയും സ്കൂളിൻ്റെ നാമത്തിലുള്ള ലിറ്റിൽ ഫ്ലവറിനോടുമുള്ള പ്രാർത്ഥനകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഓരോ ദിവസവും ക്ലാസ് മുറിയിലേക്ക് കടന്നു വരുന്നത്. ഈ ഒരു രീതിയിൽ ആത്മീയതയിലും കുട്ടികളുടെ ഭൗതികമായും അവരെല്ലാ തരത്തിലും നല്ല മക്കളായി വളർത്തുന്നതിന് സിസ്റ്ററിൻ്റെ ഈ പ്രാർത്ഥനാ ചൈതന്യം ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനമായിട്ടുണ്ട്. ഏവർക്കും അനുകരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് സിസ്റ്ററിൻ്റേത്. ഏതൊരു പ്രശ്നം വന്നാലും നമുക്ക് ധൈര്യമായി സിസ്റ്ററിൻ്റെ അടുത്ത് ചെല്ലാം. അത് പ്രാർത്ഥനാ ആവശ്യങ്ങളാണെങ്കിലും സ്കൂളിൻ്റെ ആവശ്യങ്ങൾക്കാണെങ്കിലും ഏതൊരു കാര്യത്തിനും നമുക്ക് സിസ്റ്ററിനെ ഏത് സമയത്തും സമീപിക്കാം എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് മാറിയത്. ഇവിടെ സ്കൂളിലുള്ള ഒരു ടെൻഷനും നമ്മളെ ഒറ്റയ്ക്ക് അനുഭവിക്കാനായി സിസ്റ്റർ വിടാറില്ല. കാരണം എന്ത് കാര്യമാണെങ്കിലും സിസ്റ്റർ നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാറുണ്ട്. സിസ്റ്ററിന്റെ കൂടെ നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി, സിസ്റ്റർ ആ കാര്യങ്ങൾ ഏറ്റവും മനോഹരമായി തീർക്കും. ഒരു L P school head mistress എന്ന നിലയിൽ ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തമുള്ള ഡ്യൂട്ടിയാണ് സിസ്റ്ററിൻ്റേത്. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ അക്കാദമികമായി ഉയർത്തുന്നതിനോടൊപ്പം മതപരമായ വിശ്വാസങ്ങളിലൂടെ വളർത്താനും സിസ്റ്റർ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. അതിന് തെളിവാണ് സിസ്റ്റർ ഈ ഇടവകയിലെ മതബോധനത്തിന്റെ ഹെഡ് മിസ്ട്രസ് കൂടിയാണ്. ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണെങ്കിൽ കൂടി തങ്ങളുടെ കുട്ടികളുടെ വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് സിസ്റ്റർ വഹിക്കുന്ന പങ്ക് ഒട്ടും കുറഞ്ഞായി നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ ക്രിസ്തീയ ചൈതന്യത്തിൽ കുട്ടികളെ വളർത്താൻ സിസ്റ്റർ വഹിക്കുന്ന പങ്ക് നമുക്കേവർക്കും അനുകരണീയമാണ്.